ഇരുപത്തഞ്ചാം ദിവസവും ബോക്സ് ഓഫീസിൽ തീയായി കത്തിക്കേറി ടൊവിനോ തോമസ് നായകനായിട്ടെത്തിയ അജയന്റെ രണ്ടാം മോഷണം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ടത്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാമെന്ന് ടൊവിനോ തോമസ് നായകനായിട്ടെത്തി ഓണം നാളുകളിൽ തിയേറ്ററോട്ടെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായി അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമയുടെ ഇരുപത്തഞ്ചാം ദിവസമായി ഇന്നലത്തെ ഞായറാഴ്ച ദിനം ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പൊ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ടൊവിനോ തോമസ് മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള ഗെറ്റപ്പിലെത്തിയിട്ടുള്ള ചിത്രമായിരുന്നു അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ. മൂന്ന് കഥാപാത്രങ്ങളായിട്ട് ടൊവിനോട് അഴിഞ്ഞാട്ടം കാണാൻ സാധിച്ച ചിത്രം ടൊവിനോ തോമസിന്റെ കരിയറിലെ അൻപതാമത്തെ ചിത്രം കൂടിയായിരുന്നു. നവാഗതനായ ജിതിൻ രാജായിരുന്നു ഈ സിനിമ ഡയറക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ അണിയിച്ചൊരുക്കിയ ചിത്രം ഏകദേശം നൂറ് കോടി അടുത്തുള്ള കളക്ഷൻ ചിത്രം ഇതിനോടകം തന്നെ തിയേറ്ററിനായിട്ട് നേടിയിട്ടുണ്ട്. ഏകദേശം തൊണ്ണൂറ്റഞ്ച് കോടി രൂപ ചിത്രം ഇരുപത്തഞ്ച് ദിവസം കൊണ്ടായിട്ട് തിയേറ്റർ കളക്ഷനോടെ ബിസിനസ് ഉൾപ്പെടെ ചിത്രം നൂറ് കോടി പിന്നിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ചിത്രം ആ ചിത്രം ഒക്ടോബർ മാസം ആറാം തീയതി, അതായത് ഇന്നലെ ഞായറാഴ്ച ഇരുപത്തഞ്ചാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്ത് കളക്ട് ചെയ്തിരിക്കുന്നത് ഏകദേശം രണ്ട് കോടി അഞ്ച് ലക്ഷം രൂപയാണ്. എന്തൊക്കെയാണ് നാലാം വാരത്തിൽ ഒരു മലയാള സിനിമ നേടുന്ന ഏറ്റവും മികച്ച കളക്ഷൻ തന്നെയാണ് അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ശക്തമായിട്ടുള്ള മത്സരമായിട്ട് ആസിഫിന്റെ ചിത്രം കിഷ്കിന്ധാ കാണ്ഡം ഉണ്ടെങ്കിലും ഇപ്പോഴും നല്ലൊരു തിയേറ്റർ ഹോൾഡ് നിലനിർത്താൻ അജയന്റെ രണ്ടാം മോഷണത്തിൽ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം ഏകദേശം ഫൈനൽ ഒരു നൂറ്റി ഇരുപത് കോടി വരെ തിയേറ്റർ കളക്ഷനോടെ മാത്രം സ്വന്തമാക്കുന്നതാണ് ഇപ്പോഴത്തെ കളക്ഷൻ റിപ്പോർട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ടൊവിനോ തോമസ് നായകനായിട്ടെത്തിയ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ നിങ്ങൾ തിയേറ്ററിനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ഈ ഒരു ചിത്രം ഫൈനൽ എത്ര കോടി രൂപ വരെയായിരിക്കും തിയേറ്ററിനായിട്ട് കളക്ഷൻ സ്വന്തമാക്കുന്നതെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.